കവിയും ഗാനരചയിതാവും കഥാകൃത്തും ആറാട്ടുപുഴ പൂരം സംഘാടകനുമായിരുന്ന ആറാട്ടുപുഴ കുന്നത്ത് വീട്ടിൽ ദാമോദര മേനോൻ അന്തരിച്ചു. 92 വയസ്സായിരുന്നു.
പെരുവനം ആറാട്ടുപുഴ പൂരം സെൻട്രൽ കമ്മിറ്റിയുടെ സ്ഥാപക പ്രധാനിയായിരുന്നു. സെൻട്രൽ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയായും നിരവധി വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. 1400-ാമത് ആറാട്ടുപുഴ ദേവമേള ആഘോഷിക്കുന്ന സമയത്ത് അദ്ദേഹം ആറാട്ടുപുഴ പൂരാഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു. തൃശൂർ ജില്ലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക സംഘടനയായ ആറാട്ടുപുഴയിലെ കലാപ്രവാഹിനിയുടെ സ്ഥാപക പ്രവർത്തകനാണ്. ബാലെ രചയിതാവും സംവിധായകനും അഭിനേതാവുമായിരുന്നു. ഷാഡോ നൃത്ത കലാകാരനായ തൃപ്പൂണിത്തുറ ഗോപിനാഥന്റെ പരിപാടികൾക്ക് കാവ്യം ചമച്ചതും DM കുന്നത്തായിരുന്നു. ആറാട്ടുപുഴ ശ്രീ ശാസ്താ പുരസ്കാരം, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മുല്ലപ്പള്ളി ഗോവിന്ദൻകുട്ടി നായർ സ്മാരക പുരസ്കാരം, പെരുവനം ആറാട്ടുപുഴ പൂരം സെൻട്രൽ കമ്മിറ്റിയുടെ ദേവമേള പുരസ്കാരം, ചാത്തൻകുടം ശ്രീ ധർമ്മശാസ്താ പുരസ്കാരം, മന്ദാരംകടവ് ശിവരാത്രി ആഘോഷ കമ്മിറ്റി പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ വെള്ളോളി കുട്ടപ്പൻ മേനോൻ, അമ്മ കുന്നത്ത് കുഞ്ഞിക്കുട്ടിയമ്മ, ഭാര്യ ചുള്ളിപ്പറമ്പിൽ വിലാസിനി, മക്കൾ പ്രേം കിരൺ, പ്രേം സുധൻ, പ്രേം സരിത. സംസ്കാരം ബുധനാഴ്ച രാവിലെ 11-ന് വീട്ടുവളപ്പിൽ നടന്നു.